നിപ വൈറസിന്റെ കേസസ് വീണ്ടും റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ നമ്മൾ ഇത് പകരാതിരിക്കാനായിട്ട് എടുക്കേണ്ട കുറച്ച് മുൻകരുതലുകളെ കുറിച്ച് പറയാം. അതായത് നമ്മൾ മുന്നേ ചെയ്തിരുന്ന പോലെ കോവിഡൊക്കെ വന്നിരുന്ന ടൈമിൽ നമ്മൾ ഒരു സ്പെഷ്യൽ കെയർ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അത് എല്ലാം ഒന്ന് നമുക്ക് റീകളക്ട് ചെയ്യാനുള്ള ഒരു ടൈമായി ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടൊന്ന് നിങ്ങളെ റിമൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പറയുകയാണ്. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത്, പുറത്ത് പോകേണ്ട സാഹചര്യത്തിൽ നമ്മൾ തീർച്ചയായിട്ടും സാനിറ്റൈസേഴ്സ് കൈ കരുതുക. പിന്നെ ഇതുപോലെ പനി, ചുമ, ജലദോഷം പോലുള്ള ലക്ഷണങ്ങളോട് കൂടിയ ആളുകളായിട്ട് ഇടപെടേണ്ടി വരുന്ന സമയത്തും ഒക്കെ നമ്മൾ മാസ്ക് ധരിക്കുക. അതുപോലെ തന്നെ പനി, ജലദോഷം പോലുള്ള പ്രശ്നങ്ങളായിട്ടുള്ളവർ കഴിവതും ട്രീറ്റ്മെൻറ്റ് തേടാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ വീട്ടിൽ അധികം ഇരുന്ന് അത് കുറയും എന്ന് വിചാരിക്കരുത്. കുറച്ച് നിങ്ങൾക്ക് ആ ഒരു ജലദോഷം ഒരു സാധാരണ ടൈമിൽ കുറയുന്നില്ല, അത് ഇത്രയും നന്നായിട്ട് കൂടുന്നു എന്നുള്ള ലക്ഷണങ്ങൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ആരോഗ്യ വിദഗ്ധന്റെ സഹായം തേടേണ്ടതാണ്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ നമ്മൾ ഇൻഫെക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ സാധാരണ ഒരു ഫ്ലൂ ജലദോഷമൊക്കെ ആണെങ്കിൽ പോലും നമ്മളെപ്പോഴും മാസ്ക് ധരിക്കുക. കാരണം ഇതുപോലെ ഇപ്പൊ ചെറിയ ജലദോഷമാണെങ്കിൽ തന്നെ അടുത്തടുത്ത ആൾക്കാരിലേക്ക് കഴിവതും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് പകരാനുള്ള സാഹചര്യം ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. എപ്പോഴും മാസ്ക് ധരിക്കുക. പിന്നെ സാനിറ്റൈസേഴ്സ് എപ്പോഴും കൂടെ കരുതുക. ഇപ്പൊ ഈ നിപ വൈറസിന്റെ ഒരു സോഴ്സ് എന്ന് പറയുന്നത് ബാറ്റ്സ് അല്ലെങ്കിൽ വവ്വാലുകൾ ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പം കഴിവതും നമ്മുടെ വീട്ടിൽ ഉണ്ടാവുന്ന ഫ്രൂട്ട്സ് ഒന്ന് കുറച്ചൊന്ന് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഒരു ബൈറ്റൻ മാർക്കുള്ളത്, ഇപ്പം വവ്വാലിന്റെ കടി ഏറ്റതുപോലെ പുറമെ എന്തെങ്കിലും ഒരു അസ്വാഭാവികമായിട്ടുള്ള ചേഞ്ചസ് കാണുന്ന ഫ്രൂട്ട്സ് ഒരു കാരണവശാലും കഴിക്കരുത്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, താഴെ വീണ് കിടക്കുന്ന ഫ്രൂട്ട്സ് ഒരു കാരണവശാലും കഴിക്കരുത്. ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഫ്രൂട്ട്സ് എല്ലാം വാങ്ങിക്കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് നല്ല രീതിയിൽ അത് ശുചീകരണമൊക്കെ ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ചിലർക്ക് ഒരു ഹാബിറ്റ് ഉണ്ട്, അതായത് നമ്മളിപ്പം ഫ്രൂട്ട് സ്റ്റോളിലൊക്കെ പോയി കഴിയുമ്പം ജസ്റ്റ് അതിൻ്റെ സ്വീറ്റ്നെസ് എങ്ങനെയാണ്, മധുരം ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊന്ന് രുചിച്ച് നോക്കുന്ന പതിവ് പലർക്കും ഉണ്ട്. അത് ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യരുത്. നന്നായിട്ട് വാഷ് ചെയ്ത് നന്നായിട്ടത് അണുവിമുക്തമാക്കിയ ശേഷം മാത്രമാണ് ഫ്രൂട്ട്സ് ഒക്കെ എല്ലാവരും കഴിക്കേണ്ടത്. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.